ചെറിയ അവധികൾക്കായി നാട്ടിലെത്തി മാസങ്ങളോളം വിലക്കിൽ കുടുങ്ങി കിടക്കേണ്ടി വരുന്നത് വളരെ ദയനീയം തന്നെയാണ്. പല രീതിയിലും പുതുവഴികൾ തേടി പ്രവാസികൾ ഗൾഫ് രാഷ്ട്രങ്ങളിലേക്ക് എത്തിച്ചേരുകയാണ്. അതിൽ ഏറ്റവും ആശ്വാസം ഖത്തർ തന്നെയാകുന്നു. ഇന്ത്യക്കാർക്ക് ഓണറൈവൽ വിസ നൽകാൻ തീരുമാനിച്ചത് മറ്റൊരു നിർണായക നീക്കമാണ്. ഇതിലൂടെ പ്രവാസികൾക്ക് പുതുവഴികൾ തുറക്കുകയാണ്. നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ subscribe ചെയ്യൂ. India, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, ശ്രീലങ്ക എന്നീ രാജ്യങ്ങളിൽ നിന്ന് യു എ ഇയിലേക്ക് ജൂലൈ ഇരുപത്തിയഞ്ച് വരെ സർവീസ് ഉണ്ടാവില്ലെന്ന് കഴിഞ്ഞ ദിവസമാണ് ദുബായ് വിമാന കമ്പനിയായ എമിറേറ്റ്സ് പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. ഇതോടൊപ്പം തന്നെ യു എ ഇ അധികൃതരുടെ ഭാഗത്തു നിന്നും കൃത്യമായ വിവരം ലഭിക്കാതെ വിമാന സർവീസ് പൂർണ്ണമായും ആരംഭിക്കില്ലെന്നും അവർ വ്യക്തമാക്കി കഴിഞ്ഞു. ദുബായ് യാത്രയുമായി ബന്ധപ്പെട്ട യാത്രക്കാരുടെ സംശയങ്ങളോട് പ്രതികരിക്കവെയാണ് എമിറേറ്റ്സ് ഇക്കാര്യം അറിയിച്ചത്. ജൂലൈ ഇരുപത്തിയൊന്നിന് ഇന്ത്യയിൽ നിന്നുള്ള സർവീസ് പുനരാരംഭിക്കുമെന്നാണ് നേരത്തെ എമിറേറ്റ്സ് എയർലൈൻസും ഇത്തിഹാദ് എയർവേസും അറിയിച്ചിരുന്നത്. എന്നാൽ ഇന്ത്യയിൽ കോവിഡ് കൂടിയ സാഹചര്യത്തിൽ യാത്രാവിലക്ക് നീട്ടുകയാണ് ചെയ്തത്. എന്നാൽ ഇപ്പോഴിതാ ഖത്തർ വഴി ദുബായിലേക്കുള്ള യാത്ര സാധ്യമാകും എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഒരു പ്രമുഖ മാധ്യമമാണ് ഇത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ദക്ഷിണേന്ത്യൻ രാജ്യങ്ങളിൽ കുടുങ്ങിയ പ്രവാസികൾ ഖത്തർ വഴി യാത്ര ചെയ്യുന്നതിനെക്കുറിച്ച് ഖലീജ് ടൈംസും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ ദുബായിലെത്താൻ കാത്തിരുന്നവർക്ക് പ്രതീക്ഷയേകിയാണ് ഖത്തർ വഴിയുള്ള യാത്ര സാധ്യമാകുന്നത്. ഖത്തറിൽ എത്തിയ ശേഷം ക്വാറന്റീനിൽ കഴിയണം. അതിനായി നാട്ടിൽ നിന്ന് പോകുമ്പോൾ തന്നെ ക്വാറന്റീനുള്ള ഹോട്ടൽ ബുക്കിംഗ് നടത്തേണ്ടതാണ്. ഖത്തറിലെ ഇത്രാസ് മൊബൈൽ ആപ്ലിക്കേഷനിൽ രജിസ്റ്റർ ചെയ്ത ശേഷം മാത്രമേ യാത്ര നടത്താൻ കഴിയുകയുള്ളൂ. രണ്ട് ഡോസ് വാക്സിനും സ്വീകരിച്ച് ഖത്തറിൽ പതിനാല് ദിവസം കഴിഞ്ഞവർക്കാണ് യു എ ഇയിലേക്ക് യാത്രാനുമതി ലഭിക്കുക. നിർത്തലാക്കിയിരുന്ന ഓണറൈവൽ വിസ ഖത്തർ ഇതിനോടകം തന്നെ പുനഃസ്ഥാപിച്ചിട്ടുമുണ്ട്. അതോടൊപ്പം തന്നെ റിട്ടേൺ ടിക്കറ്റ് ബുക്ക് ചെയ്യണമെന്നാണ് യാത്രക്കാർക്ക് നൽകിയിട്ടുള്ള നിർദ്ദേശം. എന്നാൽ ദുബായ് ടിക്കറ്റും താമസ വിസയും കാണിച്ചവർക്ക് യാത്രാനുമതി ലഭിക്കുന്നുണ്ടെന്ന് Travel ഏജൻസികൾ അറിയിച്ചതായാണ് ലഭ്യമാക്കുന്ന വിവരം. മൊത്തം ഒന്നേകാൽ ലക്ഷത്തോളം രൂപ ചെലവ് വരുന്നതാണ്. ക്വാറന്റൈൻ ഉൾപ്പെടെയാണ് ഇത്രയും തുക വരുന്നത്. രണ്ട് വാക്സിൻ സ്വീകരിച്ച പ്രവാസികൾ കുറവായതിനാൽ തന്നെ ഈ മാസം ഇരുപത്തിയാറിന് ശേഷം മാത്രമേ ബുക്കിംഗ് ആരംഭിക്കുകയുള്ളൂ. കൂടാതെ ഏപ്രിൽ ഇരുപത്തിനാല് മുതലാണ് ഇന്ത്യക്കാർക്ക് യു എ ഇ യാത്രാവിലക്ക് ഏർപ്പെടുത്തിയത്. പിന്നീട് സൗദി, ബഹ്റൈൻ രാജ്യങ്ങൾ വഴിയായിരുന്നു പ്രവാസികൾ യു എ ഇയിൽ എത്തിയിരുന്നത്. എന്നാൽ ഈ രാജ്യങ്ങൾ വഴിയുള്ള യാത്രയും നിലയ്ക്കുകയുണ്ടായി. ഇതോടെ മറ്റു പല രാജ്യങ്ങൾ വഴിയായി യാത്ര. ചെലവ് കൂടുതലായതിനാൽ പലരും ആ രാജ്യങ്ങൾ വഴിയുള്ള യാത്രകൾ തിരഞ്ഞെടുത്തിരുന്നില്ല. യാത്രാ നിരോധനം നീക്കുന്നത് സംബന്ധിച്ച് യു എ ഇ അധികൃതരുമായുള്ള ചർച്ചകൾ പുരോഗമിച്ചു വരികയാണെന്ന് കഴിഞ്ഞ ദിവസം Dubai Indian consul general doctor Aman Puri അറിയിച്ചിരുന്നു. മാസാവസാനത്തോടെ വിലക്ക് നീങ്ങുമെന്നാണ് സൂചനയെന്നാണ് ലഭ്യമാകുന്ന വിവരം. എന്തായാലും പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് പ്രവാസികൾ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ subscribe ചെയ്യൂ.